السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كونوا قوامين لله شهداء بالقسط ولا يجرمنكم شنآن قوم على ألا تعدلوا اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون. صدق الله مولانا العلي العظيم. ബഹുമാനപ്പെട്ട SKSSFന്റെ കർമ്മധീരരായ സഹപ്രവർത്തകരെ, പെരുവില്ലിലും പരിസരത്തുമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട നല്ലവരായ മുഅ്മിനീങ്ങളെ, കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ വിദ്യാർത്ഥി യുവജന രംഗത്ത് ദിശാബോധം കാണിച്ചു കൊടുത്ത സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം SKSSF 17ഓളം വർഷമായി നമ്മുടെ രാജ്യത്തിന്റെ റിപ്പബ്ലിക് ഡേ കേന്ദ്രീകരിച്ചുകൊണ്ട് മനുഷ്യജാലിക സംഘടിപ്പിച്ചു വരികയാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ നവോത്ഥാനത്തിന്റെ ശില്പികളും ചാലക ശക്തികളുമായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കത്തിന്റെ പടച്ചട്ടണിഞ്ഞ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SKSSF. മനുഷ്യജാലികയിൽ നാം ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയം രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന മഹത്തായ മുദ്രാവാക്യമാണ്. ഈ പ്രമേയത്തിന് ഓരോ വർഷം കൂടുന്തോറും പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് വർഗീയതയുടെയും വിഭാഗീയതയുടെയും ചിന്തകൾ ഉരുവിട്ടുകൊണ്ട് പാവപ്പെട്ട ജനസമൂഹത്തെ പരസ്പരം തമ്മിലടിക്കുന്ന സ്ഥിതിവിശേഷമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ജനസമൂഹത്തെ തമ്മിലടിപ്പിക്കുന്ന ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ മതസൗഹാർദ്ദവും മാനവിക ഐക്യവും ഈ സമൂഹത്തെ ബോധപ്പെടുത്തേണ്ടത് 99 വർഷത്തെ ചരിത്രവും പാരമ്പര്യവുമായി കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനും അമലും സംരക്ഷിച്ച പാരമ്പര്യമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കത്തിന്റെ പടച്ചട്ടയണിഞ്ഞ വിദ്യാർത്ഥി പ്രസ്ഥാനമായി SKSSFന് ദൗത്യ നിർവഹണം, ബാധ്യതാ നിർവഹണം മാത്രമാണ് നിർവഹിക്കുന്നത്. നമുക്കറിയാം, 99 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രാജ്യത്ത് പ്രവർത്തിച്ചു വരുന്നു. മതസൗഹാർദ്ദത്തിനും മാനവിക ഐക്യത്തിനുമെതിരെ ഒരക്ഷരം പോലും എവിടെയും എഴുതിയതും പ്രസംഗിച്ചതും സമസ്തയുടെ വേദിയിലും പേജിലും പരതിയാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. സമസ്തയുടെ പാഠപുസ്തകങ്ങളിലൂടെ 12 ലക്ഷം വിദ്യാർത്ഥികളും ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാഠമുണ്ട്. 11,000-ത്തോളം മദ്രസകളിൽ പാവപ്പെട്ട വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ആർക്കും പരിശോധിക്കാവുന്നതാണ്. അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി ഒരു അമുസ്ലിമാണെങ്കിൽ പോലും നീ അവനെ ആദരിക്കണമെന്നാണ് സമസ്തയുടെ പാഠപുസ്തകത്തിന്റെ അധ്യാപനം. മാത്രമല്ല, ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജാഇൻ ഇലാ ജംബിഹി. തന്റെ അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് വയർ നിറച്ച് ഭക്ഷണം കഴിക്കുന്നവന് ഈ മതത്തിൽ സ്ഥാനമില്ലെന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അധ്യാപനം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് സമകാലിക സാഹചര്യം നാം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ ഭരണാധികാരികൾക്കെതിരെ ശബ്ദിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെയും മറ്റു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകന്മാരെയും ദേശീയ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടെ പാവപ്പെട്ട പ്രത്യേക ജനസമൂഹത്തെ അവരുടെ വീടുകളും പള്ളികളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം JCB ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തുന്നു, കള്ളക്കേസുകളിൽ കുടുക്കി ജയിലടക്കി പീഡിപ്പിക്കുന്നു. നമുക്കറിയാം, നൂറ്റാണ്ടുകളോളം മുസ്ലിം സഹോദരന്മാർ ജഗന്നിയന്താവായ റബ്ബിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിച്ച മനോഹരമായ മസ്ജിദുകളുടെ മേൽ പോലും സംഘപരിവാർ അവകാശവാദമുന്നയിക്കുന്ന വളരെ ദയനീയമായ സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ ഇന്ത്യയുടെ സുൽത്താൻ ഹസ്രത്ത് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ ദർഗയിൽ പോലും സംഘപരിവാർ കൈവച്ചിരിക്കുകയാണ്. പൃഥ്വിരാജ് ചൗഹാൻ എന്ന ദുഷ്ടനായ ഭരണാധികാരി ഹസ്രത്ത് ഖാജ തങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും അന്നാസാഗർ തടാകത്തിൽ നിന്നും ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ പട്ടിണി കിട്ട സമയത്ത്, ഒരു തുള്ളി വെള്ളമെടുക്കാൻ മുസ്ലിങ്ങളെയും മഹാനായ ഖാജ തങ്ങളെ അനുവദിക്കാത്ത സമയത്ത് അന്നാസാഗർ തടാകത്തിൽ വെള്ളം പോലും വറ്റിപ്പോയി എന്നാണ് ചരിത്രം. മഹാനായ ഖാജ തങ്ങൾ മുഖേന 90 ലക്ഷം ആളുകളാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്. അത്തരം മഹാരഥന്മാരായ മഹത്തുക്കളുടെ ആത്മീയ നേതൃത്വം ഈ ഉമ്മത്തിനുള്ള കാലത്തോളം ഈ വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താനും പാവപ്പെട്ട ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിമിന്റെയും ബുദ്ധന്റെയും ജൈനന്റെയും പാർസിയുടെയും ക്രിസ്തുവിന്റെയും മതമുള്ളവന്റെയും മതമില്ലാത്തവന്റെയും ഇടയിൽ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് തമ്മിലടുപ്പിക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനം ഈ ഭൂമി ലോകത്തുള്ള കാലത്തോളം അനുവദിക്കുന്ന പ്രശ്നമേ ഒതുക്കില്ലെന്ന് ആർജവത്തോടെ പറയാൻ ഈ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. മഹാന്മാരായ ധീരദേശാഭിമാനികളുടെ ഈ രാജ്യത്തിന്റെ അഖണ്ഡതക്കും മനോഹരമായ സംഭാവനകൾ അർപ്പിച്ച വൈദേശികാധിപത്യത്തിൽ നിന്നും ഈ സമൂഹത്തെ സമരസജ്ജരാക്കാൻ വേണ്ടി നായകത്വം നൽകിയ മഹാരഥന്മാരായ ധീരദേശാഭിമാനികളുടെ ചരിത്രം ഈ സമൂഹത്തോട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. മഹാനായ ചരിത്രത്തിലെ അർദ്ധനഗ്നനായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും മഹാനായ മൗലാന മുഹമ്മദ് അലി ജൗഹറും അടക്കമുള്ള മഹാന്മാർ AD 1498 മുതൽ ഈ രാജ്യത്ത് വൈദേശികാധിപത്യമുണ്ടായി. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും അടക്കമുള്ള വൈദേശികാർ നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കുകയും ഈ രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം സമ്പത്തുകൾ കൊള്ളയടിച്ചുകൊണ്ട് ബ്രിട്ടനിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയും ചെയ്ത സാഹചര്യത്തിൽ ഖിലാഫത്ത് കമ്മിറ്റികൾ ഇന്ത്യയിലെ വിവിധ ദിക്കുകളിൽ ദക്ഷിണേന്ത്യയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ രൂപീകരിക്കപ്പെട്ടപ്പോൾ കേരളത്തിൽ ഓരോ ജില്ലകളിലും ഖിലാഫത്ത് കമ്മിറ്റികൾ രൂപീകരിക്കാൻ നെടുനായകത്വം നൽകിയത് ബഹുമാനപ്പെട്ട നമ്മുടെ ആത്മീയ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളായിരുന്നു.
നമുക്കറിയാം, 1920 ഓഗസ്റ്റ് 18-ന് ചരിത്രത്തിൽ അർദ്ധനഗ്നനായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും മൗലാന മുഹമ്മദ് അലി ജൗഹറും കോഴിക്കോട് കടപ്പുറത്ത് വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ആ സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകർ സമസ്തയുടെ പ്രസ്ഥാപക വൈസ് പ്രസിഡന്റായിരുന്ന മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാരുമായിരുന്നു. കേവലം പള്ളിയുടെ അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ട് കിതാബോധിയ മുദരിസുമാർ മാത്രമായിരുന്നില്ല പഴയ കാലത്തുള്ള ഉലമാക്കൾ. അവർ ലോക വിജ്ഞാനമുള്ളവരായിരുന്നു. ഈ ഉമ്മത്തിനെ ഖിലാഫത്ത് സമരത്തിലേക്ക് സമരസജ്ജരാക്കാൻ വേണ്ടി മലയാളി മലബാറിലെ ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും അടക്കമുള്ള മലബാറിലെ മാപ്പിള പോരാളികൾക്ക് ഖിലാഫത്ത് സമരത്തിലേക്ക് ഇറങ്ങുവാനും അവർക്ക് സമരത്തിന്റെ പോരാട്ടത്തിന്റെ ആവേശത്തിന്റെ പടഹധ്വനി അവരുടെ രക്തത്തിലേക്ക് സന്നിവേശിപ്പിക്കാനും ഒരുപാട് മഹാരഥന്മാർ ത്യാഗം സഹിച്ചിട്ടുണ്ട്. മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരി റളിയല്ലാഹു അൻഹു തഹ്രീറു അഹ്ലുൽ ഈമാനി അലാ ജിഹാദി അബദത്തി സുൽബാനി എന്ന ഗ്രന്ഥം രചിച്ചുകൊണ്ട് ഈ സമൂഹ സമക്ഷം സമർപ്പിച്ചു. മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരിസ്ഥാനി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചുകൊണ്ട് ഈ സമൂഹ സമക്ഷം സമർപ്പിച്ചു. മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവിൽ മംഫറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മഹാനായ മമ്പുറം തങ്ങളെ അസ്സൈഫുൽ ബത്താർ അലാ മൻ യുവാലുൽ കുഫാർ വയത്തഖദുഹു മിൻ ദൂനില്ലാഹി വൽ മുഅ്മിനീന അൻസാറ എന്ന ഗ്രന്ഥം രചിച്ചുകൊണ്ട് ഈ സമൂഹ സമക്ഷം സമർപ്പിച്ചു. മമ്പുറം തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ മഹാനായ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ ഹുജ്ജത്തുൽ ഉമറായി വൽ ഹുക്കാം ലിഇഹാനത്തുൽ കഫറത്തി വഅബദത്തുൽ അസ്നാം എന്ന ഗ്രന്ഥം രചിച്ചുകൊണ്ട് ഈ സമൂഹ സമക്ഷം സമർപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവായിരുന്ന മഹാനായ ആമിനുമ്മാന്റെ പരീക്കുട്ടി മുസ്ലിയാർ മുഹിമ്മാത്തുൽ മുഅ്മിനീൻ എന്ന ഗ്രന്ഥം രചിച്ചുകൊണ്ട് ഈ സമൂഹ സമക്ഷം സമർപ്പിച്ചു. മഹാനായ ഖാദി മുഹമ്മദ് ഫത്ഹുൽ മുബീൻ എന്ന ഗ്രന്ഥം രചിച്ചുകൊണ്ട് ഈ സമൂഹം സമർപ്പിച്ചു. മഹാന്മാരായ ഒരുപാട് ധീരദേശാഭിമാനികൾ ഈ രാജ്യത്ത് രക്തം ചിന്തിയിട്ടുണ്ട്. അവരുടെ എല്ലാം രക്തം നമ്മുടെ നാട്ടിലെ മണ്ണുകളെടുത്ത് മണപ്പിച്ചു നോക്കിയാൽ അവരുടെ രക്തത്തിന്റെ ഗ്രന്ഥം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അതാണ് നമ്മുടെ പൗരത്വം. പൗരത്വത്തിന്റെയും പേര് പറഞ്ഞ്, ഏക സിവിൽ കോഡിന്റെ പേര് പറഞ്ഞ് ഈ രാജ്യത്ത് കലാപമുണ്ടാക്കാനും പ്രത്യേക ജനസമൂഹത്തെ വേട്ടയാടാൻ ശ്രമിച്ചാലും മഹാനായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള, മഹാനായ വെളിയങ്കോട് കാക്കത്തറയിൽ ഉമർ ഖാദിയെ പോലെയുള്ള, മഹാനായ ആലി മുസ്ലിയാരെ പോലെയുള്ള, മഹാനായ പാലക്കാട് അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള, മഹാനായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള, മഹാനായ പാണക്കാട് പൂക്കോയ തങ്ങളുടെ വെല്ലിപ്പയായിരുന്ന മഹാനായ സയ്യിദ് ഹുസൈൻ ആറ്റുകോയ തങ്ങളെ പോലെയുള്ള മഹാരഥന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മരിക്കാത്ത പോരാട്ടത്തിന്റെ ആവേശോജ്വലമായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള മഹാരഥന്മാരുടെ ആവേശോജ്വലമായ പോരാട്ടത്തിന്റെ സമരവീര്യത്തിന്റെ ഇന്നലകൾ സ്വായത്തമാക്കിയ ഉമ്മത്ത്, അവരുടെ എല്ലാം ചരിത്ര ചിത്രങ്ങൾ മനോഹരമായി പഠിച്ചു പകർത്തിയ ഉമ്മത്ത്, ഹൃദയാന്തരങ്ങളിലും രക്തത്തിലും സന്നിവേശിപ്പിച്ച ഈ ഉമ്മത്ത് അന്ത്യശ്വാസം വരെ ഈ രാജ്യത്തെ നിലനിർത്താൻ വേണ്ടി ഇന്ത്യ മഹാരാജ്യ സൗഹാർദ്ദവും ഭരണഘടനയും സംരക്ഷിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കൾ അന്ത്യശ്വാസം വരെ ഈ കർമ്മഭൂമിയിൽ സജ്ജമായി ഉണ്ടാവുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് 992-ന് ശേഷം തീവ്രവാദ വിധ്വംസക പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലും പല സ്ഥലങ്ങളിലും ഉടലെടുക്കുകയുണ്ടായി. ഇസ്ലാമിന്റെ പേരിൽ തീവ്രവാദം ജനിച്ചു വന്ന സമയത്ത് മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSF അതിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. NDF എന്ന പ്രസ്ഥാനം 992-ൽ മെഴുകുതിരി വട്ടത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം അതിനെ നഗരി ശിഖാന്തം എതിർത്ത് തോൽപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും തന്നെ ഇസ്ലാം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. ഏതെങ്കിലും ഒരു സമൂഹത്തോട് വിദ്വേഷമുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ അനീതി ചെയ്യാൻ പ്രേരിപ്പിക്കരുതെന്നാണ് പരിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനം. മാത്രമല്ല, ലാ തസ്രീബ അലൈക്കും അൽയൗമ എന്ന പരിശുദ്ധ ഖുർആനിലും ഹദീസിലുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ യൂസുഫിനെ തന്നെ കിണറ്റിലെറിഞ്ഞ സഹോദരങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ധാന്യം ശേഖരിക്കാൻ വേണ്ടി വന്ന സമയത്ത് പിടിക്കപ്പെട്ടപ്പോൾ മഹാനായ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം അവരോട് പ്രഖ്യാപിച്ച ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനമുണ്ട്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങൾക്ക് യാതൊരു പ്രതികാര നടപടിയുമില്ല, നിങ്ങൾക്ക് സ്വതന്ത്രരായി പോയാം. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും പുണ്യ സഹാബത്തിനെയും മക്കയിൽ നിന്ന് ആട്ടിയോടിച്ചു. ക്രൂരമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമാക്കി. പിറന്ന നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചു, കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി, കല്ലേറ് സഹിച്ചു അഷ്റഫുൽ ഖൽഖ്. അവസാനം മദീനയിൽ പോയി ശക്തി സംഭരിച്ച് തിരിച്ച് മക്കയിലേക്ക് വന്ന സമയത്ത്, മക്ക ജയിച്ചടക്കിയ സമയത്ത് ശത്രുക്കളുടെ നേതാവ് അബൂ സുഫിയാൻ അടക്കമുള്ള ആളുകൾ പ്രതികാര നടപടി ഉണ്ടാവുമെന്ന് ശക്തമായി വിശ്വസിച്ചിരുന്നു. എന്തായാലും പ്രതികാര നടപടി ഉണ്ടാവും. ആ സമയത്ത് സമാധാനത്തിന് ശാന്തി ദൂതുമായി വന്ന മുസ്തഫ തങ്ങളുടെ പ്രഖ്യാപനമുണ്ട്, ലാ തസ്രീബ അലൈക്കുമുൽ യൗം ഇദ്ഹബു അൻതും തുലഖാ. ഇന്ന് നിങ്ങൾക്ക് യാതൊരു പ്രതികാര നടപടിയുമില്ല, നിങ്ങൾ സ്വതന്ത്രരായി പോയിക്കോളൂ. ഈ പ്രഖ്യാപനം കേട്ട് അബൂ സുഫിയാൻ അടക്കമുള്ളവർ മുസ്ലിമായി എന്നാണ് ചരിത്രത്തിലുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിനും അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വിലങ്ങു നിൽക്കുന്ന ഒരു പ്രവർത്തനത്തിനും സമസ്തയും ഉണ്ടാവില്ല. ഹിന്ദു, മുസൽമാനും, ബുദ്ധനും, ജൈനനും, പാരസ്യനും, ക്രിസ്തുമെല്ലാം തോളോട് തോളൊരുമി നേടിയ സ്വാതന്ത്ര്യത്തിന്റെ രണഭൂമികയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താന്റെ ചരിത്രം പൂർത്തിയാവണമെങ്കിൽ പൂർണ്ണയെ കുറിച്ച് പറയേണ്ടി വരും. മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമി, മഹാനായ മമ്പുറം തങ്ങളുടെ ചരിത്രം പൂർത്തിയാവണമെങ്കിൽ കോന്തനായരെ കുറിച്ച് പറയേണ്ടി വരും. വെളിയങ്കോട് ഉമർ ഖാദിയുടെ ചരിത്രം പൂർത്തിയാവണമെങ്കിൽ വെളിയങ്കോട് കോയി ആശാരിയെ കുറിച്ച് പറയേണ്ടി വരും. മഹാനായ പഴശ്ശിരാജയുടെ ചരിത്രം പൂർത്തിയാവണമെങ്കിൽ അച്ചൻ കുരിക്കളെയും ചെമ്പൻ പോക്കരെയും ഉണ്ണിമൂസയെ കുറിച്ച് പറയേണ്ടി വരും. മഹാനായ സാമൂതിരിയുടെ ചരിത്രം പൂർത്തിയാവണമെങ്കിൽ കുഞ്ഞാലി മരക്കാർമാരെ പറ്റിയും ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമാരെ പറ്റിയും പറയേണ്ടി വരും. ഇത്തരം